ജമ്മുകാശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. 3 മണി വരെയുള്ള കണക്കനുസരിച്ച് 46.12% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ എല്ലാവരും സമ്മതിദാനാവകാശം കൃത്യമായി വിനിയോഗിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു. അഞ്ചു ജില്ലകളിലെ 26 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. 3502 പോളിംഗ് സ്റ്റേഷനുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജമ്മു ഡിവിഷനിലെ റൈസി, രജൌരി, പൂഞ്ച് ജില്ലകളും കശ്മീർ താഴ്വരയിലെ ശ്രീനഗർ, ബുദ്ഗാം ജില്ലകളുമാണ് ഇന്ന് ജനവിധി തേടുന്നത്. 239 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. 25.78 ലക്ഷം വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിക്കും. അടുത്ത മാസം 8-നാണ് വോട്ടെണ്ണൽ. ഈ മാസം 18-ന് നടന്ന ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പിൽ 61.1 ശതമാനമായിരുന്നു പോളിംഗ്. അവസാനത്തെയും മൂന്നാമത്തെയും ഘട്ട തിരഞ്ഞെടുപ്പ് അടുത്ത മാസം 1-ന് നടക്കും. രാവിലെ 7 മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകിട്ട് 6-ന് അവസാനിക്കും.